കായംകുളം കീരിക്കാട് തെക്ക് പുളിമുക്ക് തുണ്ടത്തിൽ ബിൽഡിംഗിൽ ആരംഭിച്ച പ്രാണാമൃതം ആയുർവേദ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നടന്നു. എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഔഷധങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
കായംകുളം കീരിക്കാട് തെക്ക് പുളിമുക്ക് തുണ്ടത്തിൽ ബിൽഡിംഗിൽ ആരംഭിച്ച പ്രാണാമൃതം ആയുർവേദ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നടന്നു. ഡോക്ടർ ശ്രീലു മോഹൻ തുണ്ടത്തിൽ BAMS ഭദ്രദീപം കൊളുത്തി ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
കായംകുളം പുളിമുക്ക് ജംഗ്ഷനിൽ ഒരു ആയുർവേദ ക്ലിനിക് ആരംഭിച്ചിരിക്കുകയാണ്. ക്ലിനിക്കിന്റെ പേര് പ്രാണാമൃതം ആയുർവേദിക് ഹീലിംഗ് സെന്റർ. ക്ലിനിക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമുക്കിപ്പം ഈ പ്രദേശത്ത് ഈ അടുത്തായിട്ട് വേറെ ഒരു ആയുർവേദിക് ക്ലിനിക്ക് നമുക്ക് തൊട്ടടുത്തായിട്ട് ഒന്നുമില്ല. പോരാത്തിന് ഇവിടെയാണെങ്കിൽ കോട്ടയ്ക്കൽ വൈദ്യരത്നം, ഔഷധി മുതലായ എല്ലാ കമ്പനികളുടെ ഔഷധം ലഭ്യമാണ്. അസ്ഥി സംബന്ധ രോഗങ്ങളായാലും അതായത് സ്ത്രീ സംബന്ധ രോഗങ്ങളായാലും എല്ലാ രോഗങ്ങൾക്കും ഔഷധം ഇവിടെ ലഭ്യമാണ്.
ഇവിടെ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ലഭ്യമാണെന്ന് സ്ഥാപന അധികൃതർ പറഞ്ഞു. കൂടാതെ കോട്ടക്കൽ ആര്യവൈദ്യശാല, വൈദ്യരത്നം, ഔഷധി തുടങ്ങിയ പ്രമുഖ ആയുർവേദ ഫാർമസികളുടെ ഔഷധങ്ങളും ലഭ്യമാണ്.
ആദ്യമായിട്ടൊരു ആതുരാലയം ആരംഭിച്ചിരിക്കുകയാണ്. കുറച്ചങ്ങോട്ട് മാറി നമ്മൾ അലോപ്പതി രംഗത്തുള്ള ആശുപത്രികൾ ഉണ്ടായിരുന്നെങ്കിലും ആയുർവേദ രംഗത്ത് ഒരു പുതിയ കാൽവയ്പാണ് ഈ പ്രദേശത്ത്. ഒരു കാലത്ത് ഈ പ്രദേശത്തിന്റെ ലാൻഡ്മാർക്ക് തുണ്ടത്തിൽ എന്ന വീടായിരുന്നെങ്കിൽ നാളുകളിൽ ഈ പ്രദേശത്തിന്റെ ലാൻഡ്മാർക്ക് ഈ പ്രാണാമൃതം എന്ന ആയുർവേദ ആശുപത്രിയിൽ കൂടെ ആകട്ടെ എന്ന് ഭഗവാൻ ശ്രീധർമ്മശാസ്താവിനോടും മൂലേശ്വരിൽ ഭഗവതിയോടും പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും മൂലേശ്വരിൽ ഭഗവതിയും ശ്രീധർമ്മശാസ്താവും സംഗമിക്കുന്ന ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത് തീർച്ചയായും ഉത്തരോത്തരം വളർച്ചയിലേക്ക് പോവുകയാണ്. കാരണം ഇവിടെ എല്ലാ സേവനങ്ങളും പൂർണ്ണസമയ ഒരു ഡോക്ടറുടെ സേവനമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ വിവിധ ബ്രാൻഡുകളുടെ വൈദ്യരത്നവും ഔഷധിയും അടക്കമുള്ള ബ്രാൻഡുകളുടെ മരുന്നുകൾ ലഭ്യമാണ്. കോട്ടയ്ക്കലടക്കമുള്ള മരുന്നുകൾ ലഭ്യമാണ്. പഞ്ചകർമ്മ ചികിത്സ അടക്കമുള്ള ചികിത്സകളിലേക്ക് ഈ ആതുരാലയം വളരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ ഇതൊരു ബ്രാൻഡായി ഏറ്റെടുക്കാൻ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രദേശത്ത് നമുക്കെല്ലാവർക്കും ഒരു കാലത്ത് അടുപ്പമുണ്ടായിരുന്ന, നമ്മളോട് അടുപ്പമുണ്ടായിരുന്ന ഈ ഭവനത്തിൽ നിന്നും ആരംഭിച്ചിരിക്കുന്ന ഈ സ്ഥാപനം നമ്മൾ തന്നെ ഏറ്റെടുക്കണം. പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകളാണ് ഇന്ന് ആയുർവേദ ചികിത്സകളിൽ കൂടെ മാത്രമാണ് നമുക്ക് ഒരു രോഗത്തിൽ നിന്ന് മറ്റൊരു രോഗത്തിലേക്ക് സഞ്ചരിക്കുന്ന ചികിത്സാ രീതിയാണ് മറ്റ് പല വൈദ്യശാസ്ത്ര ശാഖയിലുമുള്ളത്. എന്നാൽ ആയുർവേദം അതിൽ നിന്നൊക്കെ വിഭിന്നമാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ആയുർവേദം പല രോഗങ്ങൾക്കും ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ആയുർവേദം ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്.
ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രവർത്തകരും പങ്കെടുത്തു. CD NET News, Kayamkulam.